ആ ആന ആടന്ന് ഓടി ഈടി എത്തിന്. ഞാൻ ഈടി എത്തുമ്പോഴേക്കേനും ആ കുറച്ച് സ്പീഡായല്ലോണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കടന്നു.
ആ ആ ആനപ്പിണ്ടുണ്ട്. ആ
ഈടി എത്തുമ്പോഴേക്കേനും ആ റോട്ടുമ്മിലേക്ക് കയറി.
ആ
കുറച്ച് ദൂരെ എത്തിയാൽ ആ റോട്ടുമ്മിലേക്ക് കയറിയേ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ
ആ ബൈക്ക് തട്ടിയിട്ടു.
ഓ
അപ്പോൾ ഞാൻ വീണു. അപ്പോൾ ആനയുടെ നാല് കാലിൻ്റെ ഇടക്കാ വീണേ. ആ അപ്പോൾ വണ്ടീൻ്റെ അകത്ത ആന, അപ്പോൾ ഫുള്ള് വലിയ കാടാണ് സൈഡ്.
എൻ്റെ അമ്മോ. ആ ആ
ഞാൻ കാട്ടിലേക്ക് നുഴഞ്ഞു കയറി. അപ്പോൾ ആന മുമ്പോട്ടേക്ക് പോയി, തിരിച്ച് വന്ന് വീണ്ടും വീണ്ടും ബൈക്ക് ചവിട്ടി പൊളിച്ചിട്ട് കയറി പോയത്.
പറ്റുള്ളൂ.
അപ്പോൾ ചില ആനകൾ നമ്മൾ അങ്ങോട്ടേക്ക് വായിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആനയുണ്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാ ആനയും ഇങ്ങോട്ടേക്ക് വായിക്കൂല, ചിലതങ്ങ് പോവും.
ഒരേപോലെ ആവില്ല. ആ
ചിലത് നമ്മൾ എത്ര വായിക്കുന്നോ അത്ര ഇങ്ങോട്ടേക്ക്. അഞ്ച് പത്ത് പ്രാവശ്യത്തോളം ആന പായിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട്
നമ്മൾ ആന ഉണ്ടെങ്കിൽ അതിനെ പായിച്ചതിന് ശേഷം നമുക്ക് തോട്ടത്തിൽ കയറാൻ പറ്റും.
കയറാം.
അപ്പോൾ ആനക്കും ചെറിയൊരു പേടി, നമുക്ക് ചെറിയൊരു ധൈര്യം കൂടി ആന തിരിഞ്ഞ് പോകുന്ന സ്ഥിതിയായി ഇത്ര നാളും ഉണ്ടായിട്ടില്ല.
ആ നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലെ ബ്ലോക്ക് ഒന്നിലാണ്. ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ബൈക്ക് യാത്രികനെ, അതായത് കള്ളൊക്കെ ചെത്തുന്ന, തെങ്ങ് ചെത്തുന്ന ഒരു ബൈക്ക് യാത്രികനെ, അദ്ദേഹം രാവിലെ ആറ് മണി ആറേകാലായ സമയത്ത് ഇതിലെ വരുന്ന സമയത്ത് ഒരു കാട്ടാന ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ നേരെ, അദ്ദേഹം നേരത്തെ ആനേനെ കണ്ടു. ആനയെ കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, മൊബൈൽ ഓണാക്കി പിടിച്ചു. അങ്ങനെ ആ ആന അദ്ദേഹത്തിൻ്റെ നേരെ ചീറിപ്പാഞ്ഞടുക്കുന്ന ഒരു വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിഷ്വൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു വിഷ്വലിന് ആസ്പദമായ സ്ഥലവും അതുപോലെ തന്നെ ആ വീഡിയോ എടുത്ത ആളെ ഇന്നത്തെ വീഡിയോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഞാനിപ്പോൾ ആ ചേട്ടൻ തെങ്ങ് എത്തുന്ന ആ ഒരു പ്രദേശത്താണുള്ളത്. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സിനേഷ്.
എത്ര വർഷമായി ചേട്ടാ ഇവിടെ ഇങ്ങനെ?
പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെ ചെത്തുന്നത്.
പതിനഞ്ച് വർഷമായി അല്ലേ?
ഫാമിൽ അതിലിടക്കൊരു നാട്ടിലേക്ക് പോയിരുന്നു, പിന്നെ വീണ്ടും ഫാമിലേക്ക് വന്നു.
ആണല്ലേ. എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോൾ എപ്പോഴൊക്കെയാണ് വരുന്നത് സാധാരണ?
ഒരു ആറ് ആറേ കാലാകുമ്പോഴേനും ഫാമിലാണ്.
രാവിലെ? ആ ഒരു നേരം ഉള്ളോ? അതെയോ?
മൂന്ന് നേരമായിരുന്നു. ഇപ്പോൾ കള്ളിന് അത്ര ആവശ്യമില്ലാത്തത് കൊണ്ട് രണ്ട് നേരമാക്കി.
ആ രണ്ട് നേരമാക്കി. അപ്പോൾ രാ ഇത് കഴിഞ്ഞ ദിവസം രാവിലെ എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നത്?
രാവിലെ ആറേ കാലാകുമ്പോൾ മെയിൻ റോട്ടിനെ കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് റോട്ടിൽ ആനേനെ കണ്ട് അവിടെ ചവിട്ടിയത്.
ആ
അതങ്ങ് പോകുന്നത് കണ്ട് പിന്നെ അത് പോയി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങ് പോയതാണ്. പോകുന്ന വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അത് നേരെ തിരിഞ്ഞ് എൻ്റെ നേരെ വരുമായിരുന്നു.
ആ അതെ അതെ. നേ നേരെ ഇങ്ങ് വന്നു വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ, ബൈക്കിൻ്റെ ഒച്ച കേട്ടപ്പോൾ.
ആ ബൈക്കിൻ്റെ ഒച്ച കേട്ട് അത് നേരെ തിരിഞ്ഞ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നല്ലേ,
ഞാൻ പോകുമ്പോൾ ഒപ്പര ഇങ്ങനെ എൻ്റെ കുറുകെ ചാടുകയായിരുന്നു.
ചാടിയില്ലേ? എങ്ങനെ ആ സമയത്ത് ഇതെന്താ ചിഹ്നം വിളിച്ച അങ്ങനെ കണ്ടോ?
ആ ചിഹ്നം വിളിച്ചുകൊണ്ട് വരിക ഇത് ആന പേടിപ്പിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെ അവിടെ നിന്നെയാണ്.
ആണല്ലേ? അതെ അതെ അതെ.
അപ്പം ഞാൻ വരുമ്പോൾ ചിഹ്നം വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ കുറച്ച് സ്പീഡിലായതുകൊണ്ട് രക്ഷപ്പെട്ടു.
നേരെ അങ്ങ് വന്നു. ആന കരുതി കൂട്ടി തന്നെ നിന്നാ?
ആ കരുതി കൂട്ടി നിന്നെയാ. അത് ചില ആനകളുണ്ട് അങ്ങനെ ഓടിക്കുന്നത്. ഇതിനിടക്കും തന്നെ ഇതേപോലെ തന്നെ റോഡ് സൈഡിൽ നിന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഓടിച്ചിന്.
ആണോ?
ആ റോഡ് സൈഡിൽ നിന്ന് തന്നെ.
ഈ അവിടെ ആ വഴിക്ക് തന്നെയാ?
ആ അതിൻ്റെ തൊട്ട് ഓഫീസ് എത്തുന്നതിന് മുമ്പിലുള്ള തോട്ടത്തിൽ നിന്ന്.
പ്രത്യേകിച്ച് ഇത്ര രാവിലെ നേരത്തെ വരുന്നുണ്ട് അല്ലേ?
ആ രാവിലെ വരുന്നതുകൊണ്ട് അത് ഇന്നലെ രണ്ടാളുണ്ടായിരുന്നു. നമ്മൾ ആനേനെ കണ്ട് അവിടെ ചവിട്ടിയതാ. അപ്പോഴത്തേക്കും അത് ചിഹ്നം വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ നമ്മൾ വണ്ടി ചടക്കി വിട്ടിന്.
പിന്നെ ഇവിടെ തെങ്ങ് ചെത്താൻ വരുമ്പോഴൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ സ്ഥലത്തോടെയൊക്കെ ആയിരിക്കുമല്ലേ പോരുന്നത്?
ആ കുറച്ച് റിസ്ക്കാണ്.
ഇത് ശരിക്കും ഏതാ ബ്ലോക്ക്?
ഇത് അഞ്ചാം ബ്ലോക്ക്.
അഞ്ചാം ബ്ലോക്ക്.
അഞ്ചാം ബ്ലോക്ക് മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം ഉള്ളോട്ടേക്ക് വരണം.
ആ
റിസ്ക് എടുത്തിട്ട് വരുന്നു. എല്ലാ ദിവസവും വരുന്നത് കൊണ്ട് അതിൻ്റേതായ ധൈര്യം വന്ന് എത്ര തന്നെ.
ആണല്ലേ?
ആദ്യമായിട്ട് കാണുന്നവർക്ക് വമ്പിച്ച പേടി ഫീൽ ചെയ്യും.
അതെ അതെ അതെ. ഈ വഴിക്കൊക്കെ അപ്പം ഇതിനു മുന്നേ ആന ഓടിക്കുന്ന സംഭവം അല്ലേ?
ആ വഴിക്ക് അത് ആനയുടെ മുമ്പിൽ നിരവധി പ്രാവശ്യമായിട്ട് പെട്ടുപോയിനി.
മുമ്പിൽ ചേട്ടനുണ്ട്.
ആ മുമ്പ് പെട്ടുപോയിനി. എന്താ വെച്ചാൽ അപ്പുറം ഇപ്പുറം കാടായതുകൊണ്ട് അടുത്തായാലേ കാണും.
ആ
അപ്പോൾ ആനക്കും ചെറിയൊരു പേടി, നമുക്ക് ചെറിയൊരു ധൈര്യം കൂടി ഉള്ളതുകൊണ്ട് ആന തിരിഞ്ഞ് പോകുന്ന സ്ഥിതിയായി ഇത്ര നാളും ഉണ്ടായിട്ടുള്ളത്.
ആ ഉണ്ടായിരുന്നല്ലേ? ആന ഓ ഈ ഭാഗത്ത് നിന്ന് ആനയായിട്ട് നേരെ നേരെ ഇതുണ്ടായിരുന്നല്ലേ?
ആ നേരെ നേരെ വന്നത് ആ ഇറക്കത്ത് കിണറിൻ്റെ അപ്പുറം ഇതിനിടക്ക് വരിക ഇതേപോലെ എൻ്റെ ബേക്ക് പിന്തുടർന്ന്.
ആ ആ
അപ്പോൾ എനക്ക് സ്പീഡ് കിട്ടിയില്ല, കട്ട റോഡല്ലോ. അപ്പം ബേക്കിൽ നിന്ന് വന്ന് എൻ്റെ വണ്ടി തട്ടിയിട്ടു,
ബൈക്കിട്ട് തട്ടി.
ആ ബൈക്ക് തട്ടിയിട്ടു.
ഓ
അപ്പോൾ ഞാൻ വീണു. അപ്പോൾ ആനയുടെ നാല് കാലിൻ്റെ ഇടക്കാ വീണേ. ആ അപ്പോൾ വണ്ടീൻ്റെ അകത്ത ആന.
എൻ്റെ അമ്മോ.
അപ്പോൾ ഫുള്ള് വലിയ കാടാണ് സൈഡ്.
ആ ആ
ഞാൻ കാട്ടിലേക്ക് നുഴഞ്ഞു കയറി. അപ്പോൾ ആന മുമ്പോട്ടേക്ക് പോയി തിരിച്ച് വന്ന് വീണ്ടും വീണ്ടും ബൈക്ക് ചവിട്ടി പൊളിച്ചിട്ട് കയറി പോയത്.
ഇതെന്നാ സംഭവം ഉണ്ടേ?
അത് രണ്ടു കൊല്ലം ആയി.
അയ്യോ. ആ
അപ്പോൾ അതിൻ്റെ എൻ്റെ ഇൻഷൂറും കാര്യമൊന്നും ഇല്ലായിരുന്നു. തേർഡ് പാർട്ടി ഇൻഷൂർ ആയതുകൊണ്ട് ഇപ്പോൾ സർക്കാരിന് വനംവകുപ്പിൻ്റെ അപേക്ഷ കൊടുത്തു.
ആ
കുറച്ച് നാളായിട്ടുള്ളൂ കിട്ടിയിട്ട്.
പൈസ കിട്ടിയോ?
ഇരുപത്തയ്യായിരം രൂപയോളം പിന്നെ പണിയെടുത്തതിൻ്റെ പൈസ കിട്ടി.
കിട്ടിയല്ലേ? അല്ലേ?
ആ
അതായത് ആ ചേട്ടനപ്പം ചേട്ടനപ്പം എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഓടി കാടിൻ്റെ ഉള്ളിൽ കയറി
ഓടിയതല്ല, ഞാൻ
നിലത്ത് വീണ് കിടന്ന് കഴിഞ്ഞു പോയി.
നിലത്ത് വീണു.
ആ
ബൈക്ക് വേക്കുന്ന് ഞാൻ വരുന്ന വഴിക്ക് ഒരു ആനക്കുട്ടി ഉറക്കായിരുന്നു. ഏഹ് അപ്പം ഞാൻ ആനക്കുട്ടിയെ കാണുന്നുള്ളൂ. അപ്പോഴത്തേക്കാണ് അച്ചി അങ്ങുന്ന് ഓടി വരുന്നത്.
അതായത് പിടിയാന.
പിടി ആ പിടിയാന പിടിയാന അങ്ങുന്ന് ഭക്ഷണം കഴിക്കലായിരുന്നു.
ആ
അത് ഓടി വന്ന് എൻ്റെ ബേക്കിൽ തന്നെ പിന്തുടർന്ന് വണ്ടി തട്ടി വീണു.
ഓ
വീഴുമ്പോഴൊക്കെ ഞാൻ ആനയുടെ നാല് കാലിൻ്റെ ഇടക്കായി.
എന്താ എനിക്കത് കേട്ടിട്ട്.
അപ്പോൾ ഒരു ആനേൻ്റെ കാലിനങ്ങാട്ട് എൻ്റെ മുട്ട് തട്ടുകയും ചെയ്തിരുന്നു.
അതെ അതെ.
അപ്പോൾ വലിയ കാടാണ്. അപ്പോൾ ഈ കാട്ടിലേക്ക് ഞാൻ നുഴഞ്ഞു കയറി. അപ്പോൾ എൻ്റെ ഫോണിൽ ചെറിയൊരു പാട്ടും ഉണ്ടായിരുന്നു.
ചാടി കയറി.
അപ്പോൾ ഈ പാട്ടും കൂടി ആയതുകൊണ്ട് അത് ആനക്കൊരു ബേജാറായിട്ടാണ് പരതാന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് മണം പിടിക്കാൻ പറ്റുമല്ലോ. കാട്ടിൻ്റെ ഉള്ളിലായാലും നമ്മളെ മണം പിടിച്ച് നമ്മളെ ആക്രമിക്കാം.
ആ മൊബൈൽ അവിടെ നിലത്ത് വീണ് പോയി.
ആ അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പാട്ടില്ലോന്ന് അധികം സമയം അത് അവിടെ നിന്നില്ല.
ആ ആ ആ ആ അതാ ശ്രദ്ധ മാറിപ്പോയി. ഉം.
വണ്ടി ചവിട്ടി പൊട്ടിച്ച് അതിനൊരു ഭയമുള്ളത് കൊണ്ട് കുഞ്ഞിനെയും കൂട്ടി പോകുന്ന സ്ഥിതി ഉണ്ടായില്ല.
ഉം. പോയി. ആ, ഇത് എത്ര മണിയായപ്പോഴാണ്? രാവിലെയാ?
ഇതും രാവിലെ ഒരു ആറര ആറര സമയത്ത്.
അതെ. ആ സമയത്ത് ആരും ഇല്ലല്ലോ ഇവിടെ?
ഇല്ല, ഞാനായിരുന്നു ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഉറക്കിറങ്ങി വന്ന് അത് കഴിഞ്ഞോട് ഞാൻ എഴുന്നേറ്റു.
ഉം, ഉം.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാരോ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതിനുള്ളിൽ വന്ന് അന്നേരം അത് കയറി പോകുന്ന കണ്ടിട്ട് പരിക്ക് മുട്ടിന് ചെറിയൊരു എവിടെയാ തട്ടിയെന്നറിയില്ല, ആനയുടെ കാലിനാന്നോ എവിടെയാ അറിയില്ല.
പരിക്കൊന്നും ഒന്നും പറ്റിയില്ല അല്ലേ?
മുട്ടിനും ചെറുങ്ങനൊന്ന് ചളിയും മണ്ണെല്ലാം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
വേറെ പരിക്കൊന്നുമില്ല. ബൈക്കിൻ്റെ എല്ലാം ഏകദേശം പോയിന് എല്ലാം ചവിട്ടി.
പിന്നെ മൊബൈൽ മൊബൈൽ രക്ഷിച്ചില്ലേ?
ആ
ഓ, അപ്പം ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലേ സി- അല്ലേ?
ആ ഉണ്ട്. അങ്ങനെ അഞ്ച് പത്ത് പ്രാവശ്യത്തോളം ആന പായിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ
നമ്മൾ ആന ഉണ്ടെങ്കിൽ അതിനെ പായിച്ചതിന് ശേഷം നമുക്ക് തോട്ടത്തിൽ കയറാൻ പറ്റും.
കയറാൻ പറ്റുള്ളൂ.
അപ്പോൾ ചില ആനകൾ നമ്മൾ അങ്ങോട്ടേക്ക് പായിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആനയുണ്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാ ആനയും ഇങ്ങോട്ടേക്ക് വായിക്കൂല, ചിലതങ്ങ് പോവും.
ഒരേപോലെ ആവില്ല. ആ,
ചിലത് നമ്മൾ എത്ര പായിക്കുന്നോ അത്ര ഇങ്ങോട്ടേക്ക് വാശിയായിട്ട് വരും.
ഇങ്ങോട്ട് വരും. പ്രത്യേകിച്ച് ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ? ഇതിൻ്റെ അപ്പുറത്തൊക്കെ എന്തായാലും നിന്നാൽ നിങ്ങൾ അറിയാനൊക്കെ അല്ലേ?
ആ ഈ ആ ഇതേപോലെ ഞാൻ മെയിൻ റോഡിൽ നിന്ന് കടക്കുമ്പോൾ ഇതിനെ കണ്ടു.
ആ
അപ്പോൾ നമ്മൾ കറങ്ങിയിട്ടല്ലേ വരണ്ടേ, അപ്പോൾ ആടി ഉണ്ടാവും നമുക്കറിയാം.
ആ ആ
അപ്പോൾ നമ്മൾ ഒരു അഞ്ച് എട്ടാളുണ്ട്, എല്ലാവരും വരുന്നവരെ കാത്തു. അപ്പോൾ അതിനെ നമ്മൾ പടക്കെല്ലാം പൊട്ടിച്ച് അങ്ങോട്ടേക്ക് പായിച്ചാ ആ ഒറ്റ വരുത്തി നമ്മളെ നേരെ.
ഓഹോ.
അപ്പോൾ ചെറിയൊരു എഡ്ജില്ലോണ്ട് അത് ആടെ നിന്ന്, ഇല്ലെങ്കിൽ നമ്മൾ അന്ന് അഞ്ചാറാൾ കണക്കായിരുന്നു.
ഉം. തീരുമാനം ആണല്ലേ?
അത്രക്ക് സ്പീഡിലാണ് ഇത് വരിക, ഉരുണ്ട് ഉരുണ്ട് ഒരു പായിച്ച് വരുത്താ.
അതെ അതെ അതെ
അതവിടെ നിന്നത് കൊണ്ട് എന്തോ വായി നമ്മൾ പരക്കെ ഓടി. പക്ഷെ ഏടി ഓടിയാലും അത് അത് ആരെങ്കിലും രണ്ടാളെ കിട്ടാണ്ട് പോവില്ല. അപ്പോൾ ആ ഒരു എഡ്ജില്ലോണ്ട് എന്തോ ഭാഗ്യത്തിന് നമുക്ക് അന്ന് കിട്ടിയില്ല.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഒരു സാഹസിക ജീവിതമാണല്ലേ?
ആ സാഹസികതാന്ന് നമ്മളൊരു ശീലമായതുകൊണ്ട് ഒരു ധൈര്യത്തിൽ അങ്ങ് വരുന്നു.
ഉം ഉം ഉം.
നമുക്ക് പിന്നെ ഒരു എന്താ പറയണ്ട, ജോലിയോടൊരു ആത്മാർത്ഥതയും പിന്നെ റിസ്ക് എടുത്ത് റിസ്ക് താല്പര്യം.
അതെ അതെ അതെ. അറിയാവുന്ന ഒരു തൊഴിൽ ചെയ്യാനല്ലേ?
ആ എന്തായാലും ഒരു തൊഴിൽ വേണമല്ലോ, എല്ലാ തൊഴിലിനും അതിൻ്റേതായ റിസ്ക് ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പം താല്പര്യമുള്ളതുകൊണ്ട്
ഈ തെങ്ങ് ചെത്തുന്നതിന് മുന്നേ, ഏ, ഇത് പഠിക്കുന്നതിന് മുന്നേ തെങ്ങ് കയറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അത് ഡയറക്റ്റ് ഇത് പഠിച്ച് പഠിച്ചെടുക്കുവാണോ ഇത്?
ഇല്ല. ആ ഞാൻ കുറച്ച് നാൾ വയറിങ്ങിൽ പോയിരുന്നു. പിന്നെ എൻ്റെ ആപ്പനും ആപ്പൻ്റെ മോനും ഒക്കെ ചെത്താന്ന്. അപ്പോൾ അവരൊക്കെ പോയി അങ്ങനെ ചെത്തിലേക്ക് വന്ന്.
അങ്ങനെ പഠിച്ചല്ലേ? പിന്നെ ഈ ഭാഗത്തേക്ക് ഇവിടൊക്കെ ഇപ്പം ഈ പകൽ സമയത്തും ആന ഉണ്ടാവുമോ
ആ ആ ഇന്നലെയൊക്കെ അഞ്ചര ആറ് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.
ഈ വഴിക്കുന്ന്?
ആ അവിടെ നിന്ന് മരം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ട്, തെങ്ങ് പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ നോക്കിയത്.
ഓഹോ ഹോ. ആ,
അപ്പോൾ ഈ ഏറുമാടത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ കണ്ടു ആന. അപ്പോൾ ഞാൻ അവരോടെല്ലാം വിളിച്ച്, അപ്പോൾ അവരൊക്കെ പടക്കം എടുത്ത് വന്ന് പൊട്ടിച്ച് പായിച്ചു.
ആനയുണ്ട്. ഉം ഉം ഉം.
അപ്പോൾ അന്ന് രാത്രി ഇവിടെ വന്നില്ല. പിറ്റേ ദിവസം വന്നിട്ട് തെങ്ങ് മൂന്ന് നാല് തെങ്ങ് ചെത്തുന്ന ഉൾപ്പെടെ.
ആ, ഇത് വിളിച്ച് പറഞ്ഞാൽ അവർ വരുമോ?
ഏ അവരെയല്ല, നമ്മളെ സ്വയം കുറച്ച് ആൾക്കാർ പടക്കം മേടിച്ച് വെച്ചിട്ടുണ്ട് ചെത്തുകാർ.
ആ, വിളിച്ച് ആരെയാ വിളിച്ച് പറയുന്നത്? ആരെ? ആ ആ ആ ചെത്തുകാർ.
ആ അവർ വിളിച്ച് പറഞ്ഞാൽ എപ്പം വരണമെന്നില്ല. എന്നാ വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ട് ആന തമ്പ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ, സ്ഥിരം ആന തമ്പടിക്കുന്ന സ്ഥലം അത്.
അപ്പം റോഡ് സൈഡല്ലെങ്കിൽ ആ അപ്പോൾ അവർ പായിക്കാൻ വരും.
ഓ,
പക്ഷേങ്കിൽ കാട് കൂടുതലായതുകൊണ്ട് ഈ പകല് കാണൂല അതിനെ. അപ്പോൾ
ചേട്ടൻ ഒരു ദിവസം ചെത്തി വെച്ച, അതായത് കള്ള് ചെത്തി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ തെങ്ങില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നോ?
തെങ്ങില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു, ചെത്തിവെച്ച കള്ള് കേന് ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു.
ആ,
നമ്മളെ ഷെഡ് തന്നെ പല തവണ പൊളിച്ചിട്ടുണ്ട്.
അതായത് ഈ കള്ള് ആന കുടിക്കും.
ആ ആ കള്ളിൻ്റെ മണം കേട്ടാൽ ആന കേന് പൊട്ടിക്കും. അപ്പോൾ അത് നമ്മുടെ ഷെഡ് കയറി സ്വാഭാവികമായിട്ടും ഫാമുകാരുടെ ഷെഡ് തേച്ചും തകർത്ത് അവരെ ഭക്ഷണം വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു മണം ഉണ്ടാവല്ലോ.
ആ, അതെ അതെ.
ആ അപ്പോൾ അതിൻ്റെ മണം കേട്ടിട്ട് അവർ ഷെഡ് എവിടെ കാണുന്നു അവിടെ തകർക്കുന്ന സ്ഥിതി. നമ്മൾ ഇവിടെ തന്നെ വലിയ പൈസ മുടക്കിയിട്ട് നമ്മൾ സോളാർ ലൈറ്റ്, മറ്റേ രാത്രിക്ക് ചലിക്കുമ്പോൾ കത്തുന്ന ലൈറ്റില്ലേ, ചുറ്റും ഷെഡിന് ചുറ്റും ലൈറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടാണ് ഷെഡ് കുറച്ച് നാളവിടെ നിൽക്കുന്നത്.
ആ ഉം. ആ,
ഫാമുകാരുടെ ഷെഡ് തേച്ചും തകർത്തിട്ടില്ലേ.
ഓ ഹോ ഹോ
അപ്പോൾ അതുമെല്ലാം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ മരത്തിൻ്റെ മുകളിൽ ഏറുമാട കിട്ടി സേഫായിട്ട് നിൽക്കുന്നത്.
നിൽക്കുന്ന
ഇത് താഴെ കിട്ടുന്ന ചിലവൊന്നും മുകളിലേക്ക് വരുന്നില്ല. താഴെ നമുക്ക് അതിൻ്റെ സുരക്ഷിതത നോക്കണം. കെയിന് എത്രയാളെ കെയിന് ഫാമുകാർ കൊയ്ഞ്ഞു പോകുന്നതെല്ലാം സുരക്ഷിതമായി നിൽക്കാനോ കത്തിക്കൂട് വെക്കാനോ. എൻ്റെ കത്തിക്കൂട് നിരവധി പ്രാവശ്യം കളഞ്ഞ്.
അല്ലേ?
അപ്പോൾ അത് പുതിയ പുതിയ എടുക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടില്ല.
ആനയെ കൊണ്ട് വലിയ ഉപദ്രവം അല്ലേ?
ആ ആന വമ്പിച്ച ഉപദ്രവമാണ്. പിന്നെ ഫാമിലാകുമ്പോൾ കുറച്ച് കള്ളുണ്ടാവും എന്ന് പിന്നെ ഒപ്പരം ചെത്തുമ്പോൾ ഒരു ജോളി എന്ന രീതിയിലും അന്ന് എടുത്തേക്ക്.
ഈ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ആന താഴെ നടക്കുന്ന ഇതുണ്ടായിട്ടുണ്ടല്ലേ?
ആ ഞാൻ പിന്നെ റോപ്പ് വഴി എന്നെ വീഡിയോ എടുക്കുന്ന സ്ഥിതി ഉണ്ടായി. താഴെ കൂടി ആന നടന്നു കൊണ്ടിരിക്കുമ്പോൾ എന്നാണ് മുകളിൽ നിന്ന് അടുത്തുനിന്ന് കാണാൻ പരന്ന എന്ന കളിസ്ഥലം പോലെ അത്രക്കും വലിയ പുറം എല്ലായിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഒച്ച പാടാകുമ്പോൾ അതിങ്ങനെ അവിടെ നിൽക്കും, ആ മണം പിടിക്കും ഏടുന്നാണ് ഒച്ച കേൾക്കുന്നത്.
ഉണ്ടല്ലേ?
അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് തിരിഞ്ഞില്ലെങ്കിൽ അത് സ്പീഡിൽ പോകും. നമ്മളാളെ കണ്ടാൽ പിന്നെ നമ്മളിങ്ങോട്ടേക്ക് പേടിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരേടുന്നാന്ന് അനക്കൊന്നും തിരിഞ്ഞാത്ത രീതിയിലാകുമ്പോൾ അവർ പേടിക്കും.
അതെ ശരിയല്ലേ നിൽക്കുന്നല്ലേ? ചേട്ടാ, അന്ന് ആ വീഡിയോ എടുത്ത സ്ഥലമല്ലേ ഇത്?
ആ ഇവിടെ ആയിരുന്നു. ഞാൻ വരുമ്പോൾ അവിടെ ആന അങ്ങോട്ടേക്ക് പോകാൻ നോക്കുന്നു.
ആ ആ, ചേട്ടൻ ഇവിടെ നിർത്തി.
അപ്പോൾ ഇവിടെ നിർത്തി. ആ ഇവിടെ നിർത്തി ഇവിടെ നിർത്തി ആന പോട്ട് ശേഷം അവിടെ നിന്ന് ആ കുറച്ച് സമയം പിന്നെ കാണുന്നില്ലല്ലോ, അങ്ങോട്ടേക്ക് ഫുള്ള് കാടല്ലേ.
ആ ആ ആ, അതെ അതെ.
ആ അപ്പോൾ അത് പോയി കാണുന്ന വിചാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വണ്ടിയെടുത്ത് മൊബൈൽ ഓണാക്കിയിട്ട് പിടിച്ചോണ്ട് പോകാൻ വിചാരിച്ച് ഫസ്റ്റിലിട്ട് പിന്നെ സെക്കൻഡിലിട്ടിട്ട് എക്സലേറ്റർ കൊടുത്തോണ്ട് പോകുമ്പോൾ ഇവിടെ ഇവിടെ എത്തിയാലാണ് ആന ആടെ.
ആ ആ ആ, ഇവിടെ കറക്റ്റ് സ്ഥലം.
ആ കറക്റ്റ് സ്ഥലം ഇതാ ഇതിൻ്റെ കുറച്ചപ്പുറം. അത് ഇവിടുന്ന് കാണൂല, ഈ ആന നിൽക്കുന്ന സ്ഥലം തെങ്ങിൻ്റെ തൊച്ചുവിട്ടില്ല.
ആ, ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന കണ്ടല്ലേ?
അപ്പോൾ അങ്ങ് ആ ക്രോസ് ചെയ്ത് പോന്നേ, അപ്പോൾ അങ്ങോട്ട് പോന്നെയാണല്ലോ.
ആ ആ, അതെ അതെ
അപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കൂ. നോക്കുമ്പോൾ ഞാൻ ഇവിടെ എത്തുമ്പോഴേക്കാണ് ആന ഇങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ വണ്ടി ഒച്ച കേട്ടിട്ട് ക്രോസ് ചെയ്താ ഞാൻ ഇവിടെ എത്തുമ്പോഴേക്കാണ് ആന ആ ഇവിടെ എത്തി.
അതെ അതെ. ആന ആന കരിക്കൂട്ടി നിന്നാന്ന്.
ആ ആന ആടന്ന് ഓടി ഇവിടെ എത്തിന്. ഞാൻ ഇവിടെ എത്തുമ്പോഴേക്കാണ് ആ കുറച്ച് സ്പീഡായല്ലോണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കടന്നു.
ആ ആ, ആനപ്പിണ്ടുണ്ട്. ആ
ഇവിടെ എത്തുമ്പോഴേക്കാണ് ആ റോട്ടുമ്മിലേക്ക് കയറി.
ആ
കുറച്ച് ദൂരെ എത്തിയാൽ ആ റോട്ടുമ്മിലേക്ക് കയറിയേ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ, ഇവിടുന്ന് അങ്ങനെ കയറിയല്ലേ?
ആ ഇവിടുന്ന് ഇവിടെ ആദ്യമൊക്കെ ഫുള്ള് ആ ഇത് പുല്ലൊക്കെ ആന പറിച്ചിട്ടേ അങ്ങ അങ്ങ് തൊട്ടേ പുല്ല് കണ്ടത് കൊണ്ട് ഞാൻ നോക്കി നോക്കിയിട്ടാണ് വരുന്നത്.
ഈ പുല്ലൊക്കെ ആന പറിച്ചിട്ടേക്കുന്നതായിരിക്കും അല്ലേ? ആ ആ
പണ്ടൊക്കെ ഇവിടെ ഫുള്ള് കാടേനു, അപ്പുറം ഉണ്ടേ കാണൂല.
ഓ, ഇതൊക്കെ ആന പറിച്ചിട്ടേക്കുന്നതായിരിക്കും അല്ലേ?
ആ ആ ഇതെല്ലാം ഇപ്പോൾ വയക്കിയത് കൊണ്ട് കുറേ ഉപകാരമാണ്.
ആ
പണ്ടൊക്കെ ഇവിടെയെല്ലാം ഫുള്ള് കാടേനും വളരെ റിസ്ക് എടുത്തിട്ടേ പോക്ക്.
ഓഹോ,
ഇപ്പം പിന്നെ ദൂരെ നിന്ന് കാണുന്നതുകൊണ്ട് ഒരു ധൈര്യമുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലേ ഇപ്പോൾ. ഉത്സവപ്പറമ്പ് പോലെ ആയിരിക്കും. ആന കുട്ടിയടക്കല്ലെങ്കിൽ രാത്രിക്ക് മൊത്തം റോട്ടുമ്പോൾ തന്നെ ഉണ്ടാവുക.
റോട്ടിൽ തന്നെ ഉണ്ടാവും അല്ലേ?
വണ്ടി വന്നാൽ പോലും മാറിക്കൊടുക്കില്ല രാത്രിക്ക് റോട്ടിലുണ്ടെങ്കിൽ.
ഓഹോ ഓഹോ,
ഇതിനിടക്കാലം ഞാൻ വന്നിട്ട് വണ്ടി വന്നിട്ട് മാറിക്കൊടുക്കാത്ത സ്ഥിതിയായിട്ട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വന്നത്.
ആ അല്ലേ.
കുറച്ച് നേരത്തെ പോകേണ്ട ഒരു ആ ഇതെങ്കിലും വന്ന ആർ ആർ ടി ഉണ്ടാവും, നമ്മൾ വിളിച്ചാൽ അന്നേരം എത്തും.
പിന്നെ എന്തായാലും വന്നാൽ ആർ ആർ ടി ഒക്കെ വിളിക്കൂല്ലേ? അല്ലേ? പിന്നെ അവരും ഏത് നിമിഷം ഒരു ഇത് പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും അല്ലേ?
ആ അവരെ ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ നമ്മൾ ആടില്ലോണ്ട് നമ്മൾ എന്തെങ്കിലും വിഷയം ആനേനെ ആ റോഡ് സൈഡ് കണ്ടാൽ അന്നേരം പറയും. പായിക്കുന്ന ആന വേറെ തന്നെയാണ്. അപ്പോൾ അത് ഇടക്ക് കാണലുണ്ട്.
അതെ അതെ, എല്ലാ ആനയും പായിക്കൂലല്ലേ?
എല്ലാ ആനയും പായിക്കൂല, നമ്മളെ കണ്ടാൽ മാറിത്തരുന്ന ആന അധികം ഇല്ലത്.
ഇതിൽ ഇതിൻ്റെ ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഫാമിൻ്റെ ഭാഗം തന്നെയല്ലേ?
ആ ഇതൊക്കെ ഇവിടെ ഫുള്ള് തെങ്ങും തോപ്പായിരുന്നു, അടുത്തടുത്ത് തെങ്ങ്.
അതെ അതെ.
നമ്മളെല്ലാം ഇവിടെ പത്ത് കൊല്ലം മുമ്പ് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ചെത്തിയതാ.
ആ
ഈടെല്ലാം ആടി ഓടി ഓരോ തെങ്ങായില്ലേ ഒരു ആ ആ ഫുള്ള് കാലിയായി, എല്ലാം ഫുള്ള് നിരപ്പായി, എല്ലാം ആന കളഞ്ഞ് എന്നാ പറയണ്ടേ, അങ്ങനത്തെ അവസ്ഥയായി.
ഇപ്പോൾ ഇനി ഒരു ഇതങ്ങ് ഇത്തിരി കാലിയായില്ലേ മൊത്തം സ്ഥലം? മരപ്പായില്ലേ? മൊത്തം ആന കളയുമല്ലേ? ഏത് നിമിഷവും വരുമ്പോൾ ആനയുടെ മുമ്പിൽ ചെന്ന് പെടുന്ന
ആ ആന എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്.
പോകുന്നല്ലേ?
ആ സ്ഥിരമായിട്ട് വരുന്നത് കൊണ്ട് ഒരു ധൈര്യം അത്ര തന്നെ.
അതെ, ഒരു ആ ഒരു ധൈര്യത്തിലിങ്ങ് പോരുക അല്ലേ?
ആ ആ നമ്മളെ ആ അല്ല നമ്മളല്ലാത്ത കുറേ കൊല്ലങ്ങളായല്ലോ ഇങ്ങനെ വരുന്നത്.
ഗ്യാരണ്ടി ഗ്യാരണ്ടി ഒന്നുമില്ല. അതെ അതെ അതെ,
അപ്പോൾ ഈ ഒരു ധൈര്യത്തിൽ ചതിക്കൂല, ആന ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസത്തിൽ വരുന്നത്. പലപ്പോഴും മുമ്പ് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആന മാറിത്തരുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
അതല്ലേ
അപ്പോൾ ഇനിയും അങ്ങോട്ടേക്കും അതേപോലെ തന്നെ പ്രതീക്ഷിക്കാം.
ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മളൊക്കെ ഒരു പ്രാവശ്യം ആന മുന്നിലോട്ട് നമ്മളെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസം നിന്ന് പോകുന്ന അത്രയൊക്കെ നമ്മൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ കപ്പാസിറ്റി ഉള്ളെന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ ധൈര്യം സമ്മതിക്കണം. പക്ഷേ വർഷങ്ങളായിട്ട് അദ്ദേഹം കള്ളുചെത്തും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ പ്രാവശ്യം ആന ഓടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ടും ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഈ പോകുന്നത് മൊത്തം കേട്ടോ. അദ്ദേഹത്തെ ആന ഓടിച്ച പ്രദേശമൊക്കെ നമ്മൾ കണ്ടു, ആ വീഡിയോ കണ്ടു, വളരെ ഭീകരമായൊരു വീഡിയോ കൂടെയായിരുന്നു. ഏതായാലും aralam പ്രദേശത്തോടെ യാത്ര ചെയ്യുന്ന ആളുകൾ ആളുകൾക്ക് പലപ്പോഴും ഇത്തരം സാഹചര്യമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാനും ഒരു പ്രാവശ്യം ഇതിലെ രാത്രി വരുന്ന സമയത്ത് കാട്ടാനയുടെ മുമ്പിൽ പെട്ടു. പക്ഷേ ആന ക്രോസ് ചെയ്ത് പോവുകയാണ് ചെയ്തത്, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിൽ പലർക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വളരെ ഭീകരമായൊരവസ്ഥ തന്നെയായിരുന്നു. അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.